Hello everyone, I am Karunakaran. A short cut to C E T, KEAM എഴുതാതെയും ബിടെക്കിന് പഠിക്കാം എന്ന എൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ കുറച്ച് ദിവസം ദിവസം മുമ്പേ ചെയ്ത വീഡിയോ ആണ്. അത് കുറേ പേർ കണ്ടതാണ്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പേ ഒന്നുകൂടെ അത് കാണുന്നത് നന്നായിരിക്കും. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പ്ലസ് ടു കഴിഞ്ഞ് പോളിടെക്നിക്കിൽ രണ്ടാം വർഷത്തിൽ പോളിടെക്നിക് ലാറ്ററൽ വൺ എൻട്രി വഴി ചേർന്ന് രണ്ട് വർഷം കൊണ്ട് പോളിടെക്നിക്കിൽ പഠിച്ച് ഡിപ്ലോമ എഞ്ചിനീയറായി മാറുന്നു. പിന്നീട് B Tech lateral entry exam എഴുതി ബിടെക്കിന് രണ്ടാം വർഷത്തിൽ ചേർന്ന് മൂന്ന് വർഷം കൊണ്ട് ബിടെക്കിൻ്റെ പഠനവും പൂർത്തിയാക്കുന്നു. ഈ രീതി താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട ടൈമാണ്. ഇതിനെപ്പറ്റിയായിരുന്നു കഴിഞ്ഞ ആ പറഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. If you are interested, now you can apply to the polytechnic second year lateral entry. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തിൽ ലാറ്ററൽ എൻട്രി വഴി സംസ്ഥാനത്തെ പോളിടെക്നിക്കുകളിൽ നേരിട്ട് രണ്ടാം വർഷത്തിലേക്ക് ചേരുന്ന പ്രവേശന ചേര പ്രവേശനത്തിനുള്ള നടപടികൾ ആരംഭിച്ചു. മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആണ് last date. Last date is thirtieth May two thousand twenty five. Plus two പരീക്ഷയിൽ നേടിയ മൊത്തം മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത്. രണ്ട് വർഷത്തെ I T I ജയിച്ചവർക്കും അപേക്ഷിക്കാം. ഉടനെ ക്ലാസ് തുടങ്ങുന്നതിനാൽ പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അഡ്മിഷൻ ക്ലോസ് ചെയ്യും. വിശദ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് കാണുക. ഈ രീതിയിൽ പഠനത്തിൻ്റെ നേട്ടം ഒന്ന് മനസ്സിലാക്കിക്കോളൂ ബിഫോർ അപ്ലൈയിങ്. ഒന്ന്, കീമിലൂടെ നല്ല മാർക്ക് കിട്ടാതെ, നല്ല കോളേജിൽ കിട്ടാതെ വിദ്യാർത്ഥികൾക്ക്, സീരിയസ് ആയിട്ട് പഠിക്കണമെന്ന് താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ബി ടെക് ലാറ്ററൽ എൻട്രിയിലൂടെ പോളിടെക്നിക്കിൽ ചേർന്ന് പഠിക്കാം. നല്ല കോളേജുകളിൽ ചേർന്ന് പഠിച്ചിട്ട് അങ്ങനെ ടോപ്പ് സി ഇ ടിയിലും അതുപോലുള്ള ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ടോപ്പിലെത്തിയ കുട്ടികൾ ഒരുപാടുണ്ട്. ആ വിദ്യാർത്ഥികൾക്ക് ഇതുപോലെ ഈ വഴിയിലൂടെ ട്രൈ ചെയ്യാം. ഇത് ഒരു ഒരു ഗുണം. രണ്ടാമത്തേത്, പല ഗവൺമെൻറ് പോളിടെക്നിക്കിലും സൂപ്പർ പ്ലേസ്മെൻറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് കോളേജിൽ പോലെ നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റ് നടക്കുന്ന പോളിടെക്നിക് ഉണ്ട്. അപ്പോൾ ഡിപ്ലോമ എഞ്ചിനീയറായിട്ട് നല്ല കമ്പനികളിൽ ക്യാമ്പ് രണ്ട് വർഷത്തെ പഠനകാലത്ത് തന്നെ ജോലിക്ക് കയറാം. രണ്ടാമത്തെ അഡ്വാൻറ്റേജാണ്. ഇനി മൂന്നാമത്തെ അഡ്വാൻറ്റേജ്, പിന്നെ ഡിപ്ലോമ കഴിഞ്ഞ് ഒരു വർഷം കമ്പനികളിൽ ജോലി ചെയ്ത് പോളിടെക്നിക്കിൽ നിന്ന് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടും. അപ്പോൾ കമ്പനിയിൽ പോയിട്ട് ജോലി ചെയ്യുക ഒരു വർഷം. ആ സമയത്തിന് ആ ഒരു വർഷത്തിൽ വർക്ക് ചെയ് നിങ്ങൾക്ക് തുടർച്ചയായിട്ടുള്ള ജോലിയെ കിട്ടുക, but first one year you work there. ആ during that time you prepare for the B Tech lateral entry examination. ആ സമയത്ത് ഏതെങ്കിലും കോച്ചിങ് സെൻറ്ററിൽ ചേർന്നിട്ട് ലാറ്ററൽ ബിടെക് ലാറ്ററൽ എൻട്രിക്ക് വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങിന് പോവുക. നല്ല കോളേജിലെത്തും. അതിന് പുറമെ പഠനകാലത്ത് ഈ ഒരു കൊല്ലം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ട് വരുന്ന വിദ്യാർത്ഥികൾ they are doing wonders during the B Tech study. കാരണം അവർക്കറിയാലോ ഇൻഡസ്ട്രിയിൽ എന്താ നടക്കുന്നതെന്ന്, ഒരു കൊല്ലം വർക്ക് ചെയ്തിട്ട് വന്നവരല്ലേ. അപ്പോൾ അതാണ് മൂന്നാമത്തെ അഡ്വാൻറ്റേജ്. നാലാമത്തെ അഡ്വാൻറ്റേജ്, ഡിപ്ലോമ എഞ്ചിനീയർമാർ ബിടെക് പഠനകാലത്ത് തന്നെ പോളിടെക്നിക് കഴിഞ്ഞ് പിന്നെ മൂന്ന് കൊല്ലം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ അവർ പി എസ് സിക്ക് അപ്ലൈ ചെയ്യും. ആ ഡിപ്ലോമ എഞ്ചിനീയർമാർക്ക് കിട്ടുന്ന ഓവർസിയർ, ഡ്രാഫ്റ്റ്മാൻ, ഇൻസ്ട്രക്ടർ മുതലായ പി എസ് സി എക്സാം ജോലികളിൽ അവർ കയറി ഗവൺമെൻറ് എംപ്ലോയി ആയി മാറുന്നു. ഈ പഠനകാലത്ത് തന്നെ അവർ ഗവൺമെൻറ് പോയിട്ട് ജോയിൻ ചെയ്യും. അതാണ് വേറൊരു അഡ്വാൻറ്റേജ്, നാലാമത്തെ അഡ്വാൻറ്റേജ്. അഞ്ചാമത്തെ അഡ്വാൻറ്റേജ്, ചില ഡിപ്ലോമ വിദ്യാർത്ഥികൾ കമ്പനികളിലോ ഗവൺമെൻറ് ഓഫീസിലോ ജോലി ചെയ്തുകൊണ്ട് അവർ വർക്കിംഗ് പ്രൊഫഷണൽ ബി ടെക്സ് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം മുമ്പേ തുടങ്ങിയതാണ്, ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട്. ആ വർക്കിംഗ് പ്രൊഫഷണൽ ബി ടെക്കിന് ചേരും. വാല്യൂ എല്ലാ ബി ടെക്കും സെയിം ആണ്, അതിന് ചേരും. അപ്പോൾ കമ്പനികൾ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ അവർ പഠിക്കും. കമ്പനി അതിന് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കും മിക്ക കമ്പനികളും. ആ ഒരേ സമയത്ത് തന്നെ നിങ്ങൾക്ക് ബി ടെക്കും കിട്ടും, മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും കിട്ടും. കാരണം മൂന്ന് വർഷം നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടാണല്ലോ ബി ടെക് ചെയ്യുന്നത്. So you'll get B Tech certificate and three year experience, two milestones in three years, saving two years, three years. ഈ രീതിയിൽ പഠനം തുടരുന്ന മെൻറ്റീസ് എന്നോടൊപ്പം ഉണ്ട്. കൺവെൻഷൻ കൺവെൻഷണൽ രീതിയിൽ നിന്ന് മാറ്റി ചെയ്യുന്ന മിടുക്കന്മാർ, ബിടെക് ചെയ്യുന്ന മിടുക്കന്മാർ. കൂടുതൽ പേർ ഈ വഴിക്ക് ഇറങ്ങിത്തിരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. വ്യക്തമാ വ്യക്തമായ ലക്ഷ്യബോധമുള്ള വിദ്യാർത്ഥികൾ, കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറുള്ള വിദ്യാർത്ഥികൾ, അങ്ങനത്തെ വിദ്യാർത്ഥികൾക്ക് കോളേജിൽ കിട്ടാണ്ടായി പോയിട്ടുണ്ടെങ്കിൽ അവർ എഞ്ചിനീയറിംഗ് കോളേജിൽ നല്ല കോളേജിൽ കിട്ടാൻ കിട്ടിയിട്ടില്ലെങ്കിൽ അവരിപ്പോഴും ഇങ്ങോട്ടേക്ക് മാറിക്കോളൂ, പോളിടെക്നിക്കിൽ ചേർന്നോളൂ. ആ താല്പര്യമുള്ള മിടുക്കന്മാർക്ക് മാത്രമുള്ള വഴിയാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. പിന്നെ ഈ രീതിയിൽ ബിടെക് വിജയ വിജയം വരിച്ച് എൻ്റെ ഒരു വിദ്യാർത്ഥികളുണ്ട്, ടോപ്പിലെത്തിയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. ഈ ഞാനിപ്പോൾ പറഞ്ഞ polytechnic, B Tech, plus two കഴിഞ്ഞ് പോളിടെക്നിക്, പോളിടെക്നിക് കഴിഞ്ഞ് ബിടെക്, ബിടെക് കഴിഞ്ഞിട്ട് അല്ല അതിൻ്റെ ഇടയ്ക്ക് ഒരു കൊല്ലം ഇൻഡസ്ട്രീസും, ഇതെല്ലാം കഴിഞ്ഞിട്ട് നല്ല പൊസിഷനിലെത്തിയ വിദ്യാർത്ഥികൾ എനിക്ക് എൻ്റെ കൂടെയുണ്ട്. ഞാൻ ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ, അവരെ ഞാൻ പിന്നീട് ഒരിക്കൽ പരിചയപ്പെടുത്തി തരാം. Thank you friends, see you again.